സുരേഷ് ഗോപിക്ക് അഭിനയിക്കാം.
ഉം.
ഒടുവിൽ കേന്ദ്രാനുമതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അഭിനയിച്ചോട്ടെ, എനിക്ക് 10-12 പടങ്ങൾ പെൻഡിങ്ങിലുണ്ടെന്ന് സുരേഷ് ഗോപി പറഞ്ഞായിരുന്നു അമിത്ഷായോടൊക്കെ.
അതെ, ഓൾറെഡി.
പിന്നെ എന്തിനാ താൻ ഇലക്ഷനിൽ ജയിച്ച് ഇവിടെ സഹമന്ത്രിയായിരിക്കുന്നത്, തനിക്ക് അഭിനയിച്ചാൽ പോരായിരുന്നോ എന്നുള്ളൊരു ശ്രുതിയിൽ അവരതിന് മറുപടി കൊടുത്ത് കുറച്ച് നാൾ അഭിനയിക്കേണ്ട എന്നുള്ള രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ഉം.
പക്ഷേ വീണ്ടും അനുനയിപ്പിച്ചിരിക്കുകയാണ്, സുരേഷ് ഗോപിക്ക് അഭിനയിക്കാം.
ഉം.
BJP നേതൃത്വം അനുമതി നൽകി.
ഉം.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സിനിമാഭിനയത്തിനായി ഉടൻ ക്യാമറയ്ക്ക് മുന്നിലെത്തും. എന്താ പറയാൻ വന്നത്?
<chuckles> ആ ഒറ്റക്കൊമ്പൻ എന്ന സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു.
എന്ത് പറയാൻ വന്നായിരുന്നു?
അപ്പൊ അദ്ദേഹം അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പയർ ചെയ്തേക്കാണ്. താടിയൊക്കെ വളർത്തിയിട്ടുള്ള കുറേ നാൾ അങ്ങനത്തെ ഫോട്ടോസൊക്കെ ആയിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ,
അപ്പൊ ഇടയ്ക്ക് വെച്ചിട്ട് ഇനി അഭിനയിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ താടിയൊക്കെ ഷേവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
വീണ്ടും അദ്ദേഹം ഇപ്പോൾ ആ ഒരു അനുമതി കിട്ടിയപ്പോൾ വീണ്ടും അദ്ദേഹം അത് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ എന്നും പറഞ്ഞ് ദിവസങ്ങൾ വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. 8 ദിവസത്തെ അനുമതിയാണ് ആദ്യം നൽകിയിരിക്കുന്നത്. ഗഡുക്കളായിട്ട് സർക്കാരിൻ്റെ ഒക്കെ തുക കിട്ടില്ലേ, ആദ്യം ഒരു ഗഡു, രണ്ടാമതൊരു ഗഡു, അതുപോലെ 8 ദിവസത്തെ ആദ്യത്തെ ഷെഡ്യൂളിനാണ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ അങ്ങനെ ഈ പ്രൊസീജിയർ സംഭവിക്കുകയുള്ളൂ. കാരണം അദ്ദേഹം റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു പൊസിഷനിലിരിക്കുന്ന ഒരാളാണ്.
ഉം. അതെ.
അല്ലാത്ത സിനിമ മാത്രമായിട്ട് നടക്കുന്ന ഒരാളെ പോലെ ഫുൾ ഷെഡ്യൂളിൽ ഒറ്റയടിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം ഒരു പൊളിറ്റീഷ്യനാണ്, ഒരു സഹമന്ത്രിയാണ്. തൃശ്ശൂർ ജനങ്ങൾ അത്രത്തോളം പ്രതീക്ഷയോടെ ജയിപ്പിച്ചിട്ട ഒരാളാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് നിശ്ചിത സമയം കൊടുത്തിട്ടുണ്ട് പാർട്ടി. ആ സമയത്തിൽ പോയി അഭിനയിക്കാം, തിരിച്ചു വരാം, അഭിനയിക്കാം, തിരിച്ചു വരാം, അഭിനയിക്കാം, തിരിച്ചു വരാം, ആ രീതിക്കാണ് കാര്യങ്ങൾ.
ഉം. അതെ.
അപ്പോൾ ഏറ്റെടുത്തിട്ടുള്ള പല പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വരുമാനത്തിനായി അദ്ദേഹം ഒഴിവാക്കാൻ കഴിയില്ലെന്നായിരുന്നു പറഞ്ഞിരുന്നത് ഈ സിനിമാ അഭിനയം.
ഉം.
അതായത് അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് കിട്ടുന്നതോ രാഷ്ട്രീയത്തിൽ നിന്ന് കിട്ടുന്നതോ മാത്രമുള്ള ചെലവുകളല്ല.
ഉം.
സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കുറേ കൂടി നല്ല രീതിയിൽ ജനങ്ങളെ സഹായം ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. അതെ.
അദ്ദേഹം ഇതിനു മുമ്പും രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പും ജനങ്ങളെ സേവിച്ചിരുന്നത് സ്വന്തം കയ്യിലെ പൈസ എടുത്തിട്ടാണ്. സ്വന്തം കുടുംബത്തിനൊക്കെ ചെലവഴിക്കേണ്ടിരുന്ന പൈസ എടുത്തിട്ടാണ് അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തിരുന്നത്. കോടീശ്വരൻ എന്നുള്ള പരിപാടിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഒരുപാട് പേര് വരുമ്പോൾ സുരേഷ് ഗോപി സഹായിക്കുന്നതൊക്കെ.
ഉം. ഉം. ഉം.
അത്തരത്തിലുള്ള സ്നേഹമാണ് സുരേഷ് ഗോപി കിട്ടി സുരേഷ് ഗോപി ജയിച്ച് നിൽക്കുന്നത്. ഒരു BJPയുടെ ആൾ എന്നുള്ള നിലയിനേക്കാൾ ഉപരി എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാൾ എന്നുള്ള നിലയിലാണ് സുരേഷ് ഗോപി ജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള തൻ്റെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സിനിമയിൽ നിന്നുള്ള വരുമാനം വേണം. അപ്പോൾ അത് മുടക്കരുത്. അതിനുവേണ്ടിയാണ് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്. അത് സ്വന്തം ലാഭങ്ങൾക്ക് വേണ്ടിയല്ല, ജനസേവനത്തിന് വേണ്ടി തന്നെ ആ പൈസ വിനിയോഗിക്കാനാണ് എന്ന് മനസ്സിലാക്കിയ BJP Suresh ഗോപിക്ക് അഭിനയിക്കാനുള്ള അനുമതി തത്വാടിസ്ഥാനത്തിൽ നൽകിയിരിക്കുകയാണ്. അപ്പോൾ സുരേഷ് ഗോപി ഫാൻസിന് ആഹ്ലാദിക്കാം, അർമാദിക്കാം. ആക്ഷൻ കിങ് അല്ലേ, super star action king Suresh Gopi തിരിച്ചു വരുന്നു സിനിമയിലേക്ക്. നമ്മുടെ ജോബി ജോർജ് സാറായിട്ടൊരു പുതിയ സിനിമ അനൗൺസ് ചെയ്യട്ടെ.
അതെ അതെ.
ഗുഡ് will എന്റർടൈൻമെൻറ്റ്സിൻ്റെ ബാനറിൽ സുരേഷ് ഗോപി അഭിനയിക്കുന്നൊരു പുതിയ സിനിമ ഇനി ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ് അല്ലേ?
ഉം.
തീർച്ചയായിട്ടും. രഞ്ജി പണിക്കർ സാറിൻ്റെ സ്ക്രിപ്റ്റ്.
അപ്പോൾ നല്ലൊരു സിനിമ സംഭവിക്കട്ടെ.
അതെ.
കാരണം രഞ്ജി പണിക്കർ സാറൊക്കെയാണ് സുരേഷ് ഗോപിനെ ഇങ്ങനൊരു ആക്ഷൻ ലെവലിലേക്ക് കൊണ്ടെത്തിച്ചത്.
ഉം.
ജോബി ജോർജ്, അതെ അതെ, ജോബി ജോർജ് സാറിൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു, കാവൽ എന്ന് പറഞ്ഞൊരു സിനിമ സുരേഷ് ഗോപിയുടെ.
മാസ് ഡയലോഗുകളും ഒക്കെ ആയിട്ട്. ആ ആ.
അതൊരു നല്ല രീതിയിൽ പോയ സിനിമയാണ്. അപ്പം അതിനുശേഷം ഇനിയൊരു കൂട്ടുകെട്ട് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയാണ് അല്ലേ?
അതെ, നമ്മളെല്ലാവരും.
തീർച്ചയായിട്ടും.